ഹായ്, ഇന്നത്തെ വീഡിയോയിൽ എന്താ പറയണേ വെച്ചാൽ ആക്ച്വലി കുറേ മെസ്സേജുകൾ വരുന്നുണ്ട് മാക്സിമം, അതുപോലെ തന്നെ കുറേ കമൻസും വരുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു നെഗറ്റീവ് കമൻസ്.
നടൻ ബാലയുടെ ഭാര്യയായ ഡോക്ടർ Elizabeth Udayan സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ബാലയുമായുള്ള വിവാഹത്തിന് മുൻപ് തന്നെ എലിസബത്ത് സോഷ്യൽ മീഡിയയിലൂടെ അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ്. ഗായിക അമൃത സുരേഷുമായി വേർപിരിഞ്ഞ ശേഷമാണ് ബാല എലിസബത്ത് ഉദയനെ വിവാഹം ചെയ്തത്. ഇരുവരും സോഷ്യൽ മീഡിയയിൽ ഒരുമിച്ചുള്ള വീഡിയോയൊക്കെ പങ്കുവെക്കാറുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു കാലമായി രണ്ടുപേരും ഒന്നിച്ചല്ല താമസിക്കുന്നത്. ബാലയ്ക്കും എലിസബത്തിനും ഇടയിൽ പ്രശ്നങ്ങളുണ്ടോ എന്ന് ആരാധകർ ചോദിക്കാറുണ്ടെങ്കിലും ഇതുവരെ ഇരുവരും ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുമില്ല. എലിസബത്ത് ചില പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ എലിസബത്ത് പങ്കുവച്ചൊരു വീഡിയോ ആണ് വൈറലായി മാറിയത്. കൂടുതൽ അടുക്കുന്ന ആളാണ് താനെന്നും അതുകൊണ്ട് തന്നെ പേടിയാണ്, ഇനി കൂടുതൽ അടുക്കുമോ എന്ന് കരുതി കുറച്ച് അകലം പാലിച്ചാണ് നിൽക്കുന്നതെന്നാണ് എലിസബത്ത് പറയുന്നത്. നെഗറ്റീവ് കമന്റ്സിനോട് താൻ പ്രതികരിക്കാറില്ല എന്നും പിന്നെ കുറേയധികം കമന്റുകൾ വരുന്നുണ്ട്, നെഗറ്റീവ് കമന്റ്സ് താൻ ഡിലീറ്റ് ചെയ്യാറുണ്ടെന്നും എലിസബത്ത് പറയുന്നുണ്ട്. ഇൻബോക്സിൽ ധാരാളം മെസ്സേജുകൾ വരാറുണ്ടെന്നും പക്ഷേ എല്ലാത്തിനോടും റിയാക്ട് ചെയ്യാൻ തനിക്ക് സമയം കിട്ടാറില്ല എന്നും ഡെയിലി ചിലപ്പോൾ റിപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല എന്നും അവർ പറയുന്നു. മൂന്ന് വർഷം വരെ എഫ് ബിയിൽ ഒരു നല്ല സൗഹൃദം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച ആളാണ് താനെന്നും എലിസബത്ത് പറയുന്നുണ്ട്. കൂടുതൽ അറ്റാച്ച്മെന്റ് ആവുന്ന ആളാണ് താൻ, അതുകൊണ്ട് തന്നെ പേടിയാണെന്നും ഇനി കൂടുതൽ അടുക്കുമോ എന്ന് കരുതി കുറച്ച് ഡിസ്റ്റൻസ് നോക്കിയാണ് നിൽക്കുന്നതെന്നും എലിസബത്ത് പറയുന്നു. ദേഷ്യമോ വിഷമമോ ഒന്നും ആരോടുമില്ല. ഇങ്ങനെയുള്ള പേടികൾ കാരണമാണ് എല്ലാവർക്കും മറുപടി തരാൻ നിൽക്കാത്തതെന്നും എല്ലാവരോടും തനിക്ക് സ്നേഹം മാത്രമാണ്, മെസ്സേജുകൾക്ക് താൻ മാക്സിമം റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുമെന്നും എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ എന്നും എലിസബത്ത് വീഡിയോയിൽ പറയുന്നുണ്ട്.
എന്താ പറയണേ വെച്ചാൽ ആക്ച്വലി കുറേ മെസ്സേജുകൾ വരുന്നുണ്ട് മാക്സിമം, അതുപോലെ തന്നെ കുറേ കമൻസും വരുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു നെഗറ്റീവ് കമൻസ് ഞാൻ ഓൾറെഡി ഡിലീറ്റ് ചെയ്ത് വിടുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ നല്ല പോസിറ്റീവ് കമൻസ് വരുന്നുണ്ട്, അത് അങ്ങനെ വരുന്നുണ്ട്. മാക്സിമം ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. അതുപോലെ തന്നെ മെസ്സേജിനെയും ഞാൻ മാക്സിമം റിപ്ലൈ തരുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് അയച്ചിട്ട് ചിലപ്പോൾ പിന്നെ എല്ലാ മെസ്സേജുകളിലും ചില മെസ്സേജുകൾ വിട്ടു പോണതുമുണ്ട്. അതുപോലെ തന്നെ ഡെയിലി ചിലപ്പോൾ റിപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ അതുപോലെ തന്നെ മുമ്പൊക്കെ ഞാൻ
മുൻപൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ തനിക്കുണ്ടായിരുന്നുവെന്ന് എലിസബത്ത് നേരത്തെ പറഞ്ഞിരുന്നു. കുടുംബവും കുഞ്ഞുങ്ങളും ഒക്കെ വേണം, അവരുടെ പഠിപ്പും അവരുടെ ഒപ്പമുള്ള നിമിഷങ്ങളൊക്കെയും താൻ പ്ലാൻ ചെയ്തു വെച്ചിരുന്നുവെന്നും എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നു. പിന്നെ ഒരു സമയത്ത് ഒരു ആഗ്രഹവും ഇല്ലാതായി എന്നും ആളുകളോട് കൂടുതൽ അടുക്കാനും പേടിയുണ്ടായിരുന്നുവെന്നും എലിസബത്ത് അന്ന് പറഞ്ഞിരുന്നു. അടുത്തിടെ എലിസബത്ത് ഒരു വിദേശയാത്ര നടത്തുകയും ചെയ്തു. ഇനി എന്ത് എന്ന് കരുതി നിൽക്കുന്ന നേരത്താണ് താൻ ഇങ്ങനെയൊരു ട്രിപ്പ് പോയതെന്നും ഇനിയും കുറേയധികം ട്രിപ്പ് നടത്തണമെന്നും ഇനി കുറേ രാജ്യങ്ങളും അവിടുത്തെ കൾച്ചറും ഫുഡും ഒക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്നും ആഗ്രഹങ്ങൾ ബാക്കിയാണെന്നും ഇനിയും ഒരുപാട് യാത്രകൾ നടത്താനുണ്ടെന്നും എലിസബത്ത് ഉദയൻ അന്ന് പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.